നമസ്കാരം, എൻ്റെ പേര് മേരി ആൽഡ്രിയ. ഹരിത മാത്യു എം കുഴുവേലി ബാലസാഹിത്യ പുരസ്കാരം നേടിയ പ്രശസ്തമായ നോവലാണ് മേരി മെറ്റിൽഡ കെ ജെ എഴുതിയ വനരാക്ഷസി എന്ന കഥ. അമ്മ മനസ്സും അധ്യാപക മനസ്സും ഒന്നിക്കുന്നു എന്നതാണ് ഈ പുസ്തകത്തിൻ്റെ കരുത്തും സാങ്കത്യവും. ബാലസാഹിത്യത്തെ സമകാലീനമാക്കി തീർക്കുന്നു എന്നതും വനരാക്ഷസിയുടെ സൗന്ദര്യ ലാവണ്യത്തിലുണ്ട്. മേരി മെറ്റിൽഡ പറഞ്ഞതുപോലെ ഈ പുസ്തകം ബാല്യം നഷ്ടപ്പെട്ട കുട്ടികൾക്കായുള്ളതാണ്. കാലം ഏറെ ആവശ്യപ്പെടുന്ന പുസ്തകം. ശാരദാമ്മ, ഭുവൻ നായർ, രമണി, അഞ്ചുമോൾ എന്നിവരാണ് കഥയിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. വാർദ്ധക്യത്തിൽ മക്കളുടെയും കൊച്ചുമക്കളുടെയും സാന്നിധ്യം കിട്ടാതെ ഒറ്റയ്ക്കായി പോയി എന്നുള്ള തോന്നൽ മനസ്സിൽ ഒതുക്കിക്കൂട്ടി കൺമുന്നിലുള്ള കൊച്ചു കൊച്ചു സന്തോഷത്തിലും താൻ ദിവസേന ചെയ്യുന്ന കാര്യങ്ങളിലും വ്യാപൃതയായിരിക്കുകയാണ് ശാരദാമ്മ എന്ന കഥാപാത്രം. സങ്കടങ്ങളും പരിഭവങ്ങളുമൊക്കെ ഇടകലർന്ന തൻ്റെ മകൻ രാമുവുമായുള്ള ഫോൺ കോൾ അവസാനിച്ചത് തൻ്റെ പേരക്കുട്ടി അഞ്ചുമോൾ ഇങ്ങോട്ടേക്ക് വരുന്നു എന്ന സന്തോഷ വാർത്തയോടു കൂടിയാണ്. അഞ്ചുമോളുടെ കുട്ടിത്തവും കുസൃതിയേക്കാൾ മുന്നിട്ട് നിന്നത് അവളുടെ ചോദ്യങ്ങളും സംശയങ്ങളുമാണ്. പുറംനാട്ടിലെ നാല് ചുവരിൽ ഒതുങ്ങിപ്പോയ അവളുടെ വിലയേറിയ ബാല്യം തിരികെ കിട്ടിയപ്പോൾ അവൾ അതിലൂടെ ഒഴുകി നടന്നു. ശാരദാമ്മ വനത്തിൻ്റെ ദേവതയായ വനരാക്ഷസിയുടെ കഥ പറയുമ്പോഴും അവളുടെ ആകാംക്ഷ കൂടിക്കൊണ്ടേയിരുന്നു. എന്നാലും ഇതെല്ലാം വിട്ട് തിരികെ പോണം എന്നോർത്തപ്പോൾ അവളുടെ ആ കൊച്ചു മനസ്സ് ഏറെ വേദനിച്ചു. എന്നാൽ എല്ലാത്തിൻ്റെയും അവസാനം ഒരു സന്തോഷവും സമൃദ്ധിയും നമ്മളെ കാത്തിരിക്കുന്നുണ്ട് എന്ന് പറയും പോലെ തന്നെയുള്ളതായിരുന്നു അച്ഛൻ രാമുവിൻ്റെ വാക്കുകൾ. അത് അവൾക്ക് അവളുടെ ബാല്യം തിരികെ തരും എന്നുള്ള ഒരു ഉറപ്പായിരുന്നു. ബാല്യ മനസ്സുകളേക്കാൾ നിഷ്കളങ്കമേറിയ ഒന്നും ഈ ലോകത്തില്ലെന്ന് പഠിപ്പിക്കുന്നതാണ് ഈ കഥ. നന്ദി, നമസ്കാരം.